Hello guys, welcome back to your YouTube channel.
Kunjattamalusworld.
അപ്പൊ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി Christmas.
Happy Christmas.
എന്നിട്ട്
Very happy Christmas. Very
happy Christmas everyone, happy Christmas.
very Christmas.
അപ്പൊ എല്ലാവർക്കും വളരെ ഏർ, സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുന്നു.
Christmas
ഉം, അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്രിസ്മസ് ദിവസത്തെ നമ്മുടെ ഒരു ഒരു ദിവസമാണ് ഇന്ന്. സോ ഇന്നൊരു സ്പെഷ്യൽ കാര്യമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അതാണോ സ്പെഷ്യൽ കാര്യം?
ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കാൻ പോവാണ്.
അതല്ല ഗൈസ്, സ്പെഷ്യൽ കാര്യം ഇന്ന് ഫുഡ് വെക്കുന്നത് ഞാനാണ്.
ഫുഡൊക്കെ അവിടെ ചോറൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കറി വെക്കുന്നു മാള് ചിക്കൻ.
ആ സോറി, ചോറ് കഴിക്കണമെങ്കിൽ ഏറ്റവും വേണ്ടത് കറിയാണല്ലോ. ചോറല്ലെങ്കിൽ പച്ചക്ക് കഴിക്കാൻ പറ്റില്ല. പക്ഷെ കറി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വെറുതെ എടുത്ത് തിന്നാം.
നീ സത്യമായിട്ട് നീ തന്നെ വെക്കാൻ പോണ? ഏ
ഞാൻ തന്നെ വെക്കും ഗൈസ്, തന്നെ. നമുക്ക് യൂട്യൂബിലൊപ്പം എന്തിനു വിഷമിക്കണം? അപ്പൊ ഗൈസ്, ഞാനാണ് ഇന്ന് കറി വെക്കാൻ പോകുന്നത്, ചിക്കൻ കറി.
സീറ്റ് ബെൽറ്റ് വലിച്ചിടും ഫസ്റ്റ്.
നോക്ക് ഗൈസ്, ഞാനിട്ടില്ലെങ്കിലും ഇവനിടണം സീറ്റ് ബെൽറ്റ്.
അവനത് നിർബന്ധ.
അപ്പൊ ഗൈസ്, പറഞ്ഞ പോലെ ഇന്നത്തെ കറി ഞാനാണ് വെക്കുന്നത്, ചിക്കൻ കറി ഞാനാണ് വെക്കുന്നത്. പിന്നെ അമ്മച്ചി ബീഫ് കറി ഉണ്ടാക്കണമെന്ന് തോന്നുന്നു.
ബീഫ് ഉണ്ടാക്കുന്നുണ്ട്.
ബീഫ് ഉണ്ടാക്കണ്ട, ബീഫ് മീനൊന്നുമില്ല, ചിക്കനും ബീഫും മാത്രം.
ബീഫ് ആ മീൻ വാങ്ങിക്കുന്നില്ല.
നമ്മൾ വലിയ ഒരു ഇതായിട്ടൊന്നും അങ്ങനെ ആഘോഷിക്കുന്നില്ല.
ബീഫ് ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാക്കി എടുത്തിട്ട്.
ഇല്ലെങ്കിൽ നമ്മൾ ഏഹ്, എല്ലാ സാധനങ്ങളും വാങ്ങും കേട്ടോ. മീൻ കറി ഉണ്ടാവും, പോർക്ക് ഉണ്ടാവും, ബീഫ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പോർക്കൊക്കെ അപ്പ- അപ്പച്ചന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഗൈസ് പോർക്ക്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം അങ്ങനെ അധികം ആഘോഷിക്കാത്തതുകൊണ്ട് വെറു ചിക്കൻ്റെ ബീഫിൽ നമ്മൾ ഒതുക്കാണ്. നമുക്ക് അടുത്ത പ്രാവശ്യത്തൊക്കെ നോക്കാം, അടുത്ത പ്രാവശ്യത്തെ ക്രിസ്മസ് ഒക്കെ. അപ്പോൾ ഇന്ന് കറി വെക്കാൻ പോകുന്നത് ഞാനാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ പാചകത്തിന്റെ വീഡിയോ ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോകരുത്. ഇത് അങ്ങനെ പാചകം വീഡിയോ അല്ല. ഞാൻ എന്നാ ഈ ഇതിന്റെ ഇടയിൽ ഞാൻ അങ്ങനെ വെറുതെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരും. പെട്ടെന്ന് ഉണ്ടാക്കാം, സിമ്പിളാണ് ഗൈസ്. മല്ലിപ്പൊടി ഇടുന്നു, മുളക് പൊടി ഇടുന്നു, സവോള ഇടുന്നു, അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകും ഞാൻ. ഉം, നമ്മൾ ചിക്കൻ എവിടുന്ന് വാങ്ങും?
ഇവിടെ ഒന്നുമില്ല ചിക്കന്റെ കട.
ഉം, ഉം. അങ്ങനെ നമുക്ക് ചിക്കൻ സ്പോട്ട് കിട്ടി, ഒരു സ്പോട്ട് കിട്ടി ഗൈസ് ചിക്കൻ വാങ്ങാൻ.
അവിടെ ചിക്കൻ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ.
നമുക്ക് നോക്കാം ചിക്കൻ ഉണ്ടാവുന്ന, അല്ലെങ്കിൽ നമുക്ക് ഇനി ഇളന്തുരുത്തിക്ക് കൊണ്ടുവരും.
കടയ്ക്ക് പോണം.
പരീക്ഷണം നടത്തണ മാള് കറുപ്പ് കളറ്.
ചിക്കൻ കിട്ടി, നമുക്ക് ഇനി സാധനങ്ങൾ വാങ്ങണം. ചിക്കൻ എവിടെ? കാണിച്ചു കൊടുക്ക്. നമ്മളിനി സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. ഉം, മുളക് പൊടി, മഞ്ഞപ്പൊടി, സവോള.
മുളക് പൊടി മഞ്ഞപ്പൊടി ഒന്നും വേണ്ട, സവോളയൊക്കെ ഉണ്ട്.
സവോളയൊക്കെ ഉണ്ടാ?
നമുക്ക് ആകെ സോയാ സോസും ബട്ടറും മാത്രം മതി.
സോസ്, സോസ് വാങ്ങണം.
ആ മേടിച്ചോ. എന്റെ മാള്
നമ്മ ചോദിച്ചു, കുഞ്ഞാറ്റ എടുത്ത് ചോദിച്ചു, നിനക്ക് ലെഗ് പീസ് വേണോ മോളെ ചോദിച്ചു. അപ്പൊ അവള് പറയും വേണ്ടാന്ന്. ആള് വെട്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വേണം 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 എന്ന് പറഞ്ഞു. അപ്പൊ അവളുടെ അടുത്ത് പറഞ്ഞു എന്നാ നീ ലെഗ് കഴുകി കഴിഞ്ഞു വൃത്തിയാക്കി തക്കുട് കുട്ടനാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ആമിക്കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഹായ് പറഞ്ഞ ആമി, ഹായ് ഹായ് പറ. ബിസ്ക്കറ്റ്, മുളക് പൊടി, ചിക്കൻ മസാല ഇല്ല.
ചിക്കൻ മസാല ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്.
അമ്മ ചിക്കൻ മസാല എടുത്ത് തരുമോ? ഇത് വേണമെങ്കിൽ രണ്ട് സ്പൂൺ ഇടാം, ചിക്കൻ മസാല ആയതുകൊണ്ട്.
Ginger.
Ginger garlic paste. By. ഞാൻ നമ്മൾ ഉണ്ടാക്കുന്നത് കാറ്ററിംഗ് സ്റ്റൈൽ ചിക്കൻ കറിയാണ്. വറുത്തിട്ട് ഉണ്ടാക്കില്ല, വറുത്തിട്ട് കാറ്ററിങ്ങിന് ആൾക്കാർ വന്ന് വിളിച്ചു കൊണ്ടുപോകും എന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം, ഇല്ലെങ്കിൽ ഉപ്പും പുളിയൊന്നും കയറില്ല ചിക്കനിൽ. എന്താവോ എന്തോ. മിക്സ് ആക്കട്ടെ കേട്ടാ.
വെള്ളം മതി.
ഇത് മതിയാ? ഇതിനകത്തൊന്ന് കയറി. ഗൈസ്, ഫൈനലി നമ്മുടെ ചിക്കൻ ഇവിടെ വറുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതേ നമ്മുടെ ലെഗ് പീസ് നമ്മൾ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. വെറുതെ ഇത് കറിയിലിടും കേട്ടോ, കറിയിലെടുത്തിട്ട് ഞാൻ തന്നെ തിന്നും.
ഒരെണ്ണം കുഞ്ഞാറ്റയ്ക്ക് എടുത്തോളാം.
പിന്നെ അതേ ചിക്കൻ ഫുള്ളും വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഈ കറിക്ക് ബെസ്റ്റ് ആക്കുന്നത്. അപ്പം അത് അത് ഈ ലോകത്ത് ആർക്കും അറിയാത്തൊരു ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇടയിൽ ഇങ്ങനെ നൈസായിട്ട് കാണിക്കുള്ളൂ. അപ്പം സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ കാണിച്ചുതരാം.
ചിന്തമാളും ഇങ്ങനെ ഇരിക്കണ തവള ഇരിക്കണ പോലെ ഒരു കാൽ ബാക്കിൽ.
നമ്മള് പല സ്റ്റൈലില്
ആദ്യമായിട്ട് നാളികേരം ചിരകുന്നു.
അതേട്ടാ.
ഞാൻ കാണാറില്ല ഇതുവരെ നാളികേരം ചിരകുന്നത്. അപ്പൊ ചേച്ചീനെ പിന്നെ നീ
നമ്മുടെ സവാളയ്ക്ക് ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. എനിക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി എരിഞ്ഞ് ചാവും തോന്നുന്നുണ്ട്. അര സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിഞ്ഞ് ചാവും അല്ലെങ്കിൽ വീട്ടുകാർ. പൊടികളൊക്കെ ഇവിടെ മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി തക്കാളി ഇട്ടിട്ട് ഉപ്പിടണം എന്ന് പറയാം. ചിക്കൻ വറുത്തേൻ്റെ ആണ് കേട്ടോ. ചിക്കൻ വറുത്തേൻ്റെ ആ ഒരു വെളിച്ചെണ്ണ നമ്മൾ ചെയ്തത്. അതോ അതുകൊണ്ട് ദേ ഇവിടെ അടിയൊക്കെ പിടിച്ച് കഴിഞ്ഞ് പോയി. പക്ഷെ അങ്ങനെ കയ്പൊന്നും ഇല്ല കേട്ടോ. അതാരും കാര്യം കണ്ട അതൊക്കെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിൽ സ്ഥിരമായിരിക്കും. ഇപ്പം നാളികേരപ്പാല് ഒരു നാളികേരം ഞാൻ ചിരവി, രണ്ട് നാളികേരം ഞാൻ ചിരവി.
ഒന്ന് കുറുകുമ്പോ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് സോയാ സോസ് കുറച്ച്. വീട്ടിലാരും അനുകരിക്കരുത്, ഡിസ്ക്ലൈമർ. ഇല്ല, അവർ കഴുകിയിട്ടുണ്ടോന്ന് മസൂബിസായിട്ടിട്ടില്ല.
ഡിങ് ഡിങ്. മാളുവിന്റെ ചിക്കൻ ലെഗ് പീസ്.
നമുക്കിത് ഇളക്കാം പടയായിട്ട്. പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ബട്ടർ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വെറുതെ. ഇതാണ് ബട്ടർ ചിക്കൻ. ഇപ്പൊ ഇത് ബട്ടർ ചിക്കനായി ഗൈസ്. നമ്മുടെ ചിക്കൻ കറി ഡിങ് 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 ഡിങ്. ഗൈസ്, നമ്മുടെ വീട്ടിൽ ഇനി ബീഫും കൂടി ഉണ്ട്. ബീഫ് ആൻഡ് ചിക്കൻ ആണ്, സാലഡും കൂടിയാണുള്ളത്. അപ്പൊ ഇത്ര സംഭവങ്ങളേ ഉള്ളൂ ഗൈസ്. നമ്മുടെ ക്രിസ്മസ് ക്രിസ്മസ് സ്പെഷ്യൽ ഫുഡാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞു. പിന്നെ ആൽഫി ഇല്ല കേട്ടോ. ആൽഫി ഇവിടെ പുറത്ത് പോയിക്കാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് അവൻ കറങ്ങാൻ പോയതായിരിക്കും. അപ്പൊ പിന്നെ ഞങ്ങൾ ഇങ്ങനത്തെ വിശേഷങ്ങൾ ദിവസങ്ങൾ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് കഴിക്കുക. പക്ഷേ എന്നാലും ആൾക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും എല്ലാവരും കൂടെ കഴിക്കാറുണ്ട് ഇരുന്നിട്ട്. പിന്നെ ഈ പ്രാവശ്യം ക്രിസ്മസ് അങ്ങനെ ആഘോഷിക്കാത്തത് കൊണ്ടൊക്കെ തന്നെ അങ്ങനെ എല്ലാവരുമായിട്ട് ഇരുന്ന് കഴിക്കുന്നില്ല. അവരവരുടെ സമയത്തിന് കഴിച്ച് അങ്ങനെ അങ്ങനെ പോയി. അപ്പം അതില്ലേ കറി എങ്ങനെയുണ്ടെന്ന് പറയണേ ചേട്ടാ. എന്റെ പിന്നെ ആരാ പറയാ, ഞാൻ ആവശ്യം എടുത്തോട്ടാ.
ഞാൻ എന്നാ പറയണോ?
എങ്ങനെയുണ്ട് അമ്മ?
കഴിച്ചില്ല.
രസമുണ്ടോ ശരിക്കും പറയ്.
എന്റെ വെറൈറ്റി.
ഒന്നും പറയില്ല കണ്ടേ, ഇവന്മാരൊന്നും പറയില്ല. അയ്യോ എനിക്ക് ഇത്ര ചോറ് വേണ്ട. ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ടോ ഒക്കെ ഉണ്ട് കേട്ടോ. മോശമായിട്ടില്ല, രസമുണ്ട്. അങ്ങനെ ഗൈസ് നമ്മുടെ ഫുഡ് അടി കഴിഞ്ഞു. ഇനി നമ്മൾ പോയി സുഖമായിട്ട് കിടക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് കുറച്ചു നേരം കിടന്നിട്ട് വരാം. ബൈ ഗൈസ്. നമ്മൾ എബിയാനിയുടെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഞങ്ങൾ എല്ലാവരും കുഞ്ഞാറ്റില്ല എന്നാണ് പറയണത്.
ദേ കുക്കുണ്ട്, കുക്കു
കുക്കുമണി ഉണ്ട്, ഞാനുണ്ട്, എബിയാൻറ്റി ഉണ്ട്.
ആണേ ആണേ പറഞ്ഞേ. Hello guys, hello guys.
അതിനെ നിർത്തണില്ല. എന്തിനാ വെറുതെ അവിടെ ഇരുന്നോട്ടെ. അവൾക്ക് വല്ലാണ്ടുള്ള വാശിയെ പോവാൻ.
ഗൈസ് രണ്ടെണ്ണം എൻ്റെ അടുത്ത് രണ്ടെണ്ണം എൻ്റെ അടുത്ത് കയറിക്കണോക്കെ സ്വന്തമായിട്ട് നടന്ന് നമ്മൾ ഇവനുടെ വീട്ടിലെത്തും. ഇവൻ എൻ്റെ റൈഡിങ് പാർട്ട്ണറാണ് ഗൈസ്. ഭയങ്കര ഇരുട്ടാണ് ഗൈസ്.
ഇതിന്റെ ഫ്രണ്ട്, ഇതിന്റെ ബാക്കിലാണ് വീട്.
ഇവിടെ ചെറിയുടെ മരണ്ട്, ദേ ഉണ്ടായിക്കണോ. ആ ദേ കണ്ട ഗൈസ്, ചെറി മരമുണ്ട്. അങ്ങനെ കൊറേ മരമുണ്ട്. ഇനി ബിയനിയുടെ മമ്മീനെ കാണണ്ടേ?
മമ്മി
ഇതാണ് എളുപ്പ വഴി.
ഫ്രണ്ടി കൂടെ കേറി പോരാ.
ആരെവിടെ? ദൈവമേ.
വീഡിയോ ഒക്കെ എടുത്തതാ തന്നെ.
റെസ്റ്റിലാ, റെസ്റ്റില്.
ഓ മമ്മി കിടക്ക. ഗൈസ്, ഇതാണ് ബിയാൻറ്റിയുടെ വീട്.
വായാ. ഇതെന്നെ ലൈറ്റ് തെറിച്ചോണ്ടിരുന്നേ.
സെറ്റായി.
അടാ അടടാ,
ഇരുന്നോട്ടാ.
പോയടാ.
ഒന്നല്ലെങ്കിൽ ആ സൈഡിൽ
മമ്മി കറിയും ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കാം ഗൈസ് നമുക്ക്.
താത്തൻ താ
അവർക്ക് വേണ്ടേ ഫുഡ്?
അവര് വിളിക്കും.
രണ്ടേ രണ്ട് പല്ലേ ഉള്ളു.
തിന്നുണ്ട്.
മാളു രണ്ട് പ്ലേറ്റ്.
രണ്ട് പ്ലേറ്റ് ചോറാണ്. സ്വന്തം വീട്ടിൽ വന്ന ബേബി ആന്റി രണ്ട് പ്ലേറ്റിലാണ് ചോറ്.
ഉം മമ്മി കറിയുടെ.
രണ്ട് പ്ലേറ്റിൽ അല്ലേ ബേബി ആന്റി?
ഉം.
സ്വന്തം വീട്ടിൽ വന്നപ്പോ രണ്ട് പ്ലേറ്റിലാണ് കഴിക്കുന്നത്.
അയ്യോ അങ്ങനൊന്നുമില്ല. അത് ഒരെണ്ണം കൊച്ചിന് വേണ്ടി വെച്ചതാ.
അങ്ങനെയൊന്നും പറയണ്ട.
കൊച്ചില്ല.
കുറച്ച് ചപ്പാത്തി തിന്നും, കുറച്ച് ചോറ് തിന്നും.
മാളു അല്ല, ചിന്നു ചിക്കൻ കറി തരട്ടെ?
വേണ്ട വേണ്ട, ഞാൻ ചാറ് കുടിക്കാനേ.
ചോറെടുത്തോ?
അങ്ങനെ ആ അത് കുഴപ്പമില്ല. അത് ഇങ്ങനെ തന്നെയാ. അത് കുറച്ച്
കുട്ടി.
ഹായ് പറ, ഹായ് പറഞ്ഞേ. ടാറ്റ പറ,
ടാറ്റ പറ.
ടാറ്റ പറയോ? ടാറ്റ പറ, ടാറ്റ പറ.
ഇത് ഒച്ചയ്ക്കാൻ മാത്രം അറിയോളാ.
സൂപ്പർ.
ഏ, ഉണ്ണിക്കോട്ടെ നോക്കട്ടെ.
നമ്മളെല്ലാവരും അവിടുന്ന് ബൈ ബൈ പറഞ്ഞിറങ്ങി.
ക്രാവിനെ കാണിക്കോ?
ഇത് ആമി കടന്നു, എന്റെ മേലെ കടന്നു, ആമി കടന്നു ഗൈസ്. മമ്മ അമ്മച്ചിയുടെ ആരില്ലോ, അമ്മച്ചിയുടെ കണ്ണാണ് മാത്രമേ കാണാനുണ്ട്
ഹായ്.
ഗൈസ്. ഇവിടെ മൊത്തം ഇരുട്ടാണ് ഇല്ല.
എന്നെ തള്ളി മാറ്റണൂടി ആമി. ഇപ്പൊ ഇങ്ങനെ കാണിച്ചോ.
അബദ്ധം പറ്റിട്ടിരിക്കണേ.
ഗൈസ്, ഇവിടുത്തെ പുൽക്കൂട് നല്ല രസമുണ്ടായിരുന്നു ഗൈസ്.
പുത്തൂര് ഫെറോന പള്ളി.
പുത്തൂര് പള്ളിയാണ് കേട്ടോ ഇത്, പുത്തൂര് പള്ളി. ഇവിടെ കൊറേ പുൽക്കൂടുകൾ ഇനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പുൽക്കൂടാണോ?
അ- അല്ല, ഇവര് മറ്റേ മത്സരാന്ന് തോന്നുന്നുണ്ട്.
പുൽക്കൂട് മത്സരാണ്.
ട്രീ ട്രീ പുത്തൂര് പള്ളിയിലെ ട്രീ ആണ് ഇവിടുത്തെ പുൽക്കൂട്. കെ സി വൈഎമ്മിന്റെ പുൽക്കൂട് ആണ് ഗൈസ്.
അടിപൊളിയുണ്ടല്ലേ കെ സി വൈ എം.
ലാവയാ.
ലാവ മുകളിലത് പൊട്ടിയിട്ട് തോലിച്ച് വരുന്നുണ്ടാ, പുക വരുന്നുണ്ട് ഇപ്പോഴും.
ആഹാ.
പുക വരുന്ന നോക്കി, എന്ത് രസം അത്, നന്നായിട്ടില്ലേ? ആ ഉള്ളില് തീട്ടോണ്ടിരിക്കാ വെറുതെ അല്ലേ? അടുത്ത്
ഇതെന്താ അതിനകത്ത്? കൊറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടാ ഗൈസ്. അഗ്നിപർവ്വതം.
എന്തിനകത്ത് മമ്മിയാണോ?
ഈജിപ്ഷ്യൻ പിരമിഡ് കണ്ടിട്ടുണ്ടോ?
അത് മമ്മിയാ, മമ്മിയാ.
ഇവിടെ പുൽക്കൂട് മത്സരം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതിന്റെ ഇങ്ങനെ എടുത്തു.
നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പം വൈൻ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ വൈൻ വാങ്ങിച്ചല്ല, ഇത് ആൽഫി കൊണ്ടുവന്ന വൈനാണ്.
ആൽഫി കൊണ്ടുവന്നാ.
അപ്പം നമുക്കിത് എങ്ങനെയാണെന്ന് ട്രൈ ചെയ്യാം. യെസ്.
മുന്തിരി വൈൻ.
മുന്തിരി, അത് ഗ്രേപ്പ്. അമ്മ ഒറ്റ വലിക്ക് കുടിക്കും. ഒറ്റ വലിക്ക്
ഇങ്ങനെ കുടിക്കേ.
അങ്ങനെ കുടിക്കാൻ പറ്റില്ല എനിക്ക്.
വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലെല്ലാം കൂടെ തന്നെ വിളിച്ച് പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.